ദൈവമക്കൾക്ക് ചുറ്റും ദൈവം തീമതിലായിരിക്കുമെന്നാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തം. അതങ്ങനെ തന്നെയാണ്. തന്നിൽ ആശ്രയിക്കുന്നവർക്കും അല്ലെങ്കിൽ ലോകത്തിൽ ആശ്രയവും സംരക്ഷണവും ഇല്ലാതെ യഹോവയിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നതായ ഒരു കൂട്ടം മനുഷ്യർക്ക്, അവരോട് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് ചുറ്റും മതിലുകളില്ലാത്തതുകൊണ്ടും സംരക്ഷണമില്ലാത്തതുകൊണ്ടും നിങ്ങൾ തകർന്നു പോകണ്ട, ഭയപ്പെട്ടു പോകണ്ട, നിങ്ങൾ അധൈര്യപ്പെടേണ്ട. രക്ഷിക്കുന്ന വീരനായി ഒരു തീമതിലായി നിനക്ക് ചുറ്റും ഞാനുണ്ടാകും. ദൈവത്തിന് സ്തോത്രം. അതങ്ങനെ തന്നെ ശരിയായ ഒരു വാഗ്ദത്തമാണ്, അതിനൊട്ടും മാറ്റമില്ല. കാരണം അത് ദൈവം അരുളി ചെയ്ത, തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി, ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ദൈവം കൊടുത്ത വിലയേറിയ വാഗ്ദത്തമാണ്. ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ ഒരു ദൈവമക്കൾ പാർക്കുന്നതായ ഭവനത്തിന് ചുറ്റും മതിലുകളില്ല, സൂക്ഷിപ്പുകാരില്ല. അവർ ഭയന്ന് വിറച്ചാണ് രാത്രികാലങ്ങളിൽ അവിടെ കഴിയുന്നത്. വേണ്ടത്ര കെട്ടുറപ്പില്ലാത്തൊരു ഭവനം. രണ്ട് മൂന്ന് പെൺമക്കളെയും കൊണ്ടുള്ള ഒരു മാതാപിതാക്കളുടെ കെട്ടുറപ്പുകളില്ലാത്തൊരു വീട്ടിൽ പാർക്കുന്ന, ഒറ്റപ്പെട്ട വീട്ടിൽ പാർക്കുന്ന ഒരവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ ഭയത്തോടെ. എങ്കിലും ആ ഭവനം സന്ധ്യയ്ക്ക് ദൈവസന്നിധിയിലിരുന്ന് കുടുംബമായി പ്രാർത്ഥിച്ച് കണ്ണുനീരൊഴുക്കി അവരെ കർത്താവിൻ്റെ കരത്തിൽ കൊടുത്തിട്ട് കിടക്കും. ഒരു ദിവസം ആ ദേശത്തിലെ ചില തസ്കരന്മാർ, സമൂഹദ്രോഹികൾ ഈ ഭവനത്തെ ആക്രമിക്കുവാൻ പദ്ധതിയിട്ടു. അവരെ ഉപദ്രവിക്കുവാൻ, അവരുടെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുവാൻ. അങ്ങനെ ഒരു ദിവസം അവർ തക്കം പാർത്ത് ആ ഭവനത്തിൽ രാത്രിയുടെ യാമത്തിൽ ഇരുട്ടിൻ്റെ മറവിൽ ആ ഭവനത്തോടടുത്തു. പക്ഷെങ്കിൽ ആ വാതിലിൻ്റെ ഭാഗത്ത് വരുമ്പോൾ ഏതോ ഒരു അദൃശ്യ ശക്തി വലിയ ശക്തിയായ ഒരു ഷോക്കടിക്കുന്നത് പോലെ അവർക്ക് അനുഭവപ്പെട്ട് അവർ മറിഞ്ഞ് താഴെ വീണു. വീണ്ടും അവർ വിചാരിച്ച് എന്തെങ്കിലും കമ്പി, ഇലക്ട്രിക് പാസിംഗ് ഉള്ളതായി കമ്പി കെട്ടിയിരിക്കുകയായിരിക്കും. ഇരുണ്ട വെളിച്ചത്തിൽ അവർ പരിശോധിച്ച് നോക്കി, ഇല്ല, കമ്പികളൊന്നുമില്ല. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? അവർ വീണ്ടും ആ വാതിലിനോടടുത്തു. വീണ്ടും അവർ മറിഞ്ഞു വീണു. അങ്ങനെ തുടർച്ചയായി ആരോ വീഴുന്ന ശബ്ദം കേട്ടുകൊണ്ട് ആ വീട്ടിലെ പിതാവ് ഇറങ്ങി വന്ന് കതക് തുറന്ന് നോക്കി, എന്താണ് ഈ ശബ്ദം? അപ്പോഴാണ് മനസ്സിലാക്കുന്നത് രണ്ട് യൗവനക്കാർ അവിടെ വീണ് കിടക്കുന്നു.
പെട്ടെന്ന് അവരുടെ അടുത്ത് വന്ന് ചോദിച്ചു, എന്തു പറ്റി? അവർക്ക് കുറച്ച് വെള്ളം കൊണ്ട് കൊടുത്തിട്ട് അവരോട് കാര്യം ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് വീണത്? അവർ ഹൃദയത്തിൽ കുറ്റം കുറ്റം കുത്തുകൊണ്ടവരായി ആ പിതാവിനോട് അവരുടെ സങ്കടം അവർ പറയുകയുണ്ടായി. നിങ്ങളെ ഉപദ്രവിക്കുവാൻ വേണ്ടി ചില ദിവസങ്ങളായി ഞങ്ങൾ പദ്ധതിയിട്ടു. എന്നാൽ ഈ വാതിലിനോടടുത്തപ്പോൾ ഞങ്ങൾക്കറിഞ്ഞുകൂടാത്ത ഒരു ശക്തി, ഞങ്ങൾക്ക് ഗ്രഹിക്കാൻ കൂടാത്തതായ ഒരു ശക്തി ഞങ്ങളെ തള്ളി താഴെയിട്ടു. അത് ഞങ്ങൾ വിചാരിക്കുന്ന എന്തെങ്കിലും കരണ്ടടിക്കുന്നത് പോലെയുള്ള സംഭവമാണെന്നാണ്. ആ പിതാവിന് കാര്യം മനസ്സിലായി. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ താൻ ഹൃദയത്തിലേറ്റും കൊണ്ട് ദൈവത്തെ സ്തുതിച്ചു. അതിനുശേഷം അല്പം വെള്ളമൊക്കെ കൊടുത്തിട്ട് ആ സഹോദരങ്ങളോട് നല്ല കാര്യങ്ങൾ പറഞ്ഞ്, കർത്താവിനെക്കുറിച്ച് പറഞ്ഞ്, ദൈവസ്നേഹത്തെക്കുറിച്ച് പറഞ്ഞ്, ദൈവത്തിൻ്റെ സൂക്ഷിപ്പിനെക്കുറിച്ച് പറഞ്ഞ്, ദൈവത്തിലെ ആശ്രയത്തെക്കുറിച്ച് പറഞ്ഞ് അവരെ യാത്രയാക്കി അല്പം പൈസയും അവരുടെ കയ്യിൽ കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. ചില ദിവസങ്ങൾക്കകം ആ സഹോദരങ്ങൾ കരഞ്ഞും കൊണ്ട് ആ ഭവനത്തിലേക്ക് കടന്നു വന്ന് കർത്താവിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കുവാനും അവരുടെ ജീവിതത്തിൽ അവർ അതുവരെയും ചെയ്തുകൊണ്ടിരുന്ന ഒരു മോഷണ പരമ്പരയിൽ നിന്ന്, ഒരു ഒരു ആ ചര്യയിൽ നിന്ന്, ആ സ്വഭാവത്തിൽ നിന്ന് അവർ മാനസാന്തരപ്പെട്ട് കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ദൈവവചനത്തിൽ നാം വായിക്കുന്നത് സക്കറിയ പ്രവചനം രണ്ടാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ വായിക്കുന്നു, എന്നാൽ ഞാൻ അതിന് ചുറ്റും തീമതിലായിരിക്കും, ഞാൻ അതിൻ്റെ നടുവിൽ മഹത്വമായിരിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. നമുക്കറിയാം, യെരൂശലേം പട്ടണം മുഴുവനും ഒരു കാലത്ത് ശത്രുക്കളാൽ ആക്രമിക്കപ്പെട്ട് ശൂന്യമാക്കപ്പെട്ട് മതിലുകൾ തകർത്ത് ചുറ്റുമതിലുകളില്ലാതെ അനാഥമായി കിടന്ന ഒരവസ്ഥ. അവിടെ ഇവിടായി പ്രാർത്ഥിക്കുന്നതും ദൈവത്തെ ഭയപ്പെടുന്നതുമായ ചില ഭക്തന്മാർ മാത്രം അവിടെ ഇവിടായി ചിതറിപ്പാർക്കുന്നു. അങ്ങനെയുള്ള ഒരു പട്ടണത്തെ അളക്കുവാൻ വേണ്ടി ഒരു ദൂതൻ പോകുന്നത് പ്രവാചകൻ കണ്ടപ്പോൾ വേറൊരു ദൂതൻ ചോദിച്ചു, നിങ്ങൾ അളവ് നൂലുമായിട്ട് എങ്ങോട്ടാണ് പോകുന്നത്? ആ ദൂതൻ പറഞ്ഞു, മതിലുകളില്ലാതെ അനാഥമായി കിടക്കുന്ന പട്ടണത്തെ, ആ നഗ ആ നഗരത്തെ അളന്ന് തിട്ടപ്പെടുത്തുവാൻ വേണ്ടി പോവുകയാണ്. ആ ദൂതന് സ്വർഗത്തിൽ നിന്നൊരു അരുളപ്പാടുണ്ടാകുകയാണ്, എൻ്റെ ജനത്തിന് ചുറ്റും ഞാൻ തീ മതിലായിരിക്കും. Praise the Lord. അതിന് പിന്നോട്ടുള്ളതായ വാക്യത്തിൽ നാം വായിക്കുന്നത് എട്ടാം വാക്യത്തിൽ, നിന്നെ തൊടുന്നവൻ എൻ്റെ കൃഷ്ണമണിയെ തൊടുന്നു.
Praise the Lord. നമുക്കറിയാം, ദൈവം സൃഷ്ടിച്ചിട്ടുള്ളതായ ഒരു കൃഷ്ണമണി മനുഷ്യൻ്റെ കണ്ണാണ്. അവൻ്റെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം എന്ന് പറയുന്നത് കണ്ണാണ്. ആ കണ്ണിനെതിരായി പുറപ്പെടുന്ന ഒരു പൊടിപടലം പോലും, നേരിയ പൊടിപടലം പോലും ആ കൺപോളകൾ അതിനെ പ്രതിരോധിക്കും. ഒരു കമ്പ്യൂട്ടർ കൊണ്ട് നിയന്ത്രിക്കുന്നതായ ഒരു ആൻറ്റി മിസൈൽ സിസ്റ്റം, ഒരു റഡാർ സിസ്റ്റം പ്രവർത്തിക്കുന്നതിലും എത്രയോ പെട്ട വേഗതയോടുകൂടിയ നൂതനമായ രീതിയിൽ മനുഷ്യ ശരീരത്തിലെ കൺപോളകൾ ആ കൃഷ്ണമണിയെ പരിപാലിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, നിന്നെ തൊടുന്നവൻ എൻ്റെ കൃഷ്ണമണിയെ തൊടുന്നു. ദൈവം അധികാലത്ത് തന്നെ അതിനെ പ്രതികരി അതിനെ പ്രതിരോധിക്കും. ആ ദൈവത്തിൻ്റെ ജനത്തെ ദൈവം സൂക്ഷിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ നമ്മുടെ കൃഷ്ണമണിയെ എങ്ങനെ സൂക്ഷിക്കുന്നു? നമ്മുടെ ശരീരത്തിന് എങ്ങനെ കൽപ്പന കിട്ടി? നാം അറിയാതെ കൺപോളകൾ പ്രവർത്തിക്കുന്നില്ലേ? അങ്ങനെ കൺപോളകൾക്ക് സ്വയം തീരുമാനമെടുക്കുവാനും പ്രവർത്തിക്കുവാനും മനുഷ്യനിൽ നിന്നുള്ളതായ ആജ്ഞയില്ലാതെ തന്നെ കൺപോളകൾ പ്രവർത്തിക്കും. അങ്ങനെയാണ് ദൈവവും ചെയ്യുന്നത്. തൻ്റെ ദൂതന്മാർക്ക് ദൈവം കൽപ്പന കൊടുത്തു വച്ചിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ പരിപാലകൻ ഉറങ്ങാതെ മയങ്ങാതെ തൻ്റെ ദൂതന്മാർക്ക് കപ്പൽ കാവൽ കൊടുത്ത് അല്ലെങ്കിൽ കൽപ്പന കൊടുത്തുകൊണ്ട് ഭക്തന്മാരെ സൂക്ഷിക്കുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് ഇതാ ദൈവത്തിൻ്റെ വാഗ്ദത്തം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ മുൻപിൽ വയ്ക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. സാധാരണയായി ഒരു മനുഷ്യ ശരീരത്തിൽ ഒരു പ്രവൃത്തി ചെയ്യുവാൻ, നമ്മുടെ കൈകൊണ്ടൊരു പ്രവൃത്തി ചെയ്യുവാൻ നമ്മുടെ ജ്ഞാനവും വിവേകവും അതിന് ചില ആജ്ഞകൾ കൊടുക്കണം. ശരീരത്തിൻ്റെ ബുദ്ധി ആജ്ഞ കൊടുക്കണം. എങ്കിൽ മാത്രമേ കൈ പ്രവർത്തിക്കുകയുള്ളൂ, കാലുകൾ പ്രവർത്തിക്കുകയുള്ളൂ. ശരീരത്തിലെ അവയവങ്ങളെല്ലാം ഒരാജ്ഞയ്ക്ക് അധീനമാണ്. എന്നാൽ കൺപോളകളെ സംബന്ധിച്ചിടത്തോളം അത് ആജ്ഞയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയില്ല. ശരീരത്തിൽ ദൈവം അതിനെ സൃഷ്ടിച്ചത് സ്വയം പ്രതിരോധിക്കാനുള്ള അധികാരം, അവകാശം, സ്വാതന്ത്ര്യം ആ കൺപോളയ്ക്ക് കൊടുത്തു. അങ്ങനെയാണ് ദൈവത്തിൻ്റെ സൃഷ്ടി. ശരീരത്തിലെ തലച്ചോറിൽ നിന്ന് ഒരു ആജ്ഞയ്ക്ക് വേണ്ടി കാത്തിരിക്കരുത്, അത് താമസിച്ചു പോകും. അതിനു മുമ്പ് നീ കൃഷ്ണമണിയെ പ്രതിരോധിക്കുവാൻ ചില ചില അതിവിശേഷമായ മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകൾ കൊണ്ട് ബുദ്ധി കൊണ്ട് ഗ്രഹിക്കുവാൻ കഴിയാത്തതായ ചില വിവേചനത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ ഒരു സെൻസിറ്റീവ് പവർ കൺപോളയ്ക്ക് ദൈവം കൊടുത്തു.
എത്ര മഹത്വകരമാണ് ദൈവത്തിൻ്റെ സൃഷ്ടി. ദൈവത്തിന് സ്തോത്രം. ശരീരം ആജ്ഞ കൊടുക്കും, ശരീര തലച്ചോറ് ആജ്ഞ കൊടുക്കണ്ട, കണ്ണടയ്ക്കാൻ പറയണ്ട. ഒരു ചെറിയ നേരിയ ചലനത്തെ പോലും കൺപോളകൾ നിയന്ത്രിക്കുന്നു, സംരക്ഷിക്കുന്നു, പ്രതിരോധിക്കുന്നു, സൂക്ഷിക്കുന്നു, സഹായിക്കുന്നു. ദൈവത്തിന് മഹത്വം. അങ്ങനെയെങ്കിൽ അതിനെയൊക്കെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവം പറയുകയാണ്, നിന്നെ തൊടുന്നവൻ എൻ്റെ കൺമണിയെ തൊടുന്നു. നിന്നെ തൊടുന്നതിന് മുൻപ്, ശത്രു നിന്നെ തൊടുന്നതിന് മുൻപ് സ്വർഗത്തിലെ കൺപോളകൾ പ്രവർത്തിച്ചിരിക്കും. അത് നിനക്ക് സംരക്ഷണവുമായിട്ട് വരും. അത് നിനക്കൊരു തീ മതിലായി അവിടെ പ്രത്യക്ഷപ്പെടും. നിന്റെ ഭവനത്തിന് ചുറ്റും നീ ദൈവത്തിൽ ആശ്രയിക്കുന്നവനെങ്കിൽ, ദൈവത്തെ സ്നേഹിക്കുന്നവനെങ്കിൽ, നിനക്ക് ചുറ്റും ദൈവം കൺപോളകളെ കൽപ്പിച്ചാക്കിയിരിക്കുകയാണ്. അത് വലിയൊരു തീ മതിലായി ദൈവം അതിനെ സ്ഥാപിച്ചിരിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവം മാത്രം ആശ്രയമായിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര വലിയ സൈന്യം ആർത്തിരമ്പി നിനക്കെതിരായി ഇളകി വന്നിരുന്നാലും, എത്ര വലിയ കൊടുങ്കാറ്റുകൾ നിനക്കെതിരായി ഈശാനമൂലം കാറ്റുകൾ അടിച്ചായിരുന്നാലും, എത്ര വലിയൊരു ഭൂകമ്പം കൊണ്ട് നിന്നെ കീഴ്മേൽ മറിച്ചിരുന്നാലും ശരി, അല്പം പോലും നിന്നെ കുലുക്കുവാൻ സാധ്യമല്ല. നിന്റെ ഭവനത്തെ അല്ലെങ്കിൽ പുലർ അല്ലെങ്കിൽ മറിച്ചു കളയുവാൻ സാധ്യമല്ല. എന്തുകൊണ്ടെന്നാൽ നീ യഹോവ ഭക്തനാകുന്നു. വാസ്തവമായി നീ യഹോവ ഭക്തനെങ്കിൽ, ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്നവനെങ്കിൽ, നിനക്ക് ചുറ്റും ദൈവം രാത്രിയുടെ യാമങ്ങളിലും പകലിൻ്റെ യാമങ്ങളിലും ദൈവം സൈന്യങ്ങളെ പാളയമിറക്കിയിട്ടുണ്ട്. അവരുടെ ചുമതലയാണ് നിനക്ക് തീമതിലായി ദൈവത്തിൻ്റെ ദൂതന്മാർ ചുറ്റുന്ന വാളുമായി നിൻ്റെ ഭവനത്തിന് ചുറ്റും, നിൻ്റെ വാഹനത്തിന് ചുറ്റും, നിൻ്റെ പ്രവൃത്തിക്ക് ചുറ്റും, നിൻ്റെ കൂട്ടായ്മയ്ക്ക് ചുറ്റും, നിൻ്റെ വിശ്വാസത്തിന് ചുറ്റും, നിൻ്റെ പ്രത്യാശയ്ക്ക് ചുറ്റും, നിൻ്റെ പ്രതിഷ്ഠയ്ക്ക് ചുറ്റും, നിൻ്റെ തലമുറകൾക്ക് ചുറ്റും, നിൻ്റെ അനേക സംരക്ഷങ്ങൾ നിനക്കുള്ളതിന് മുഴുവനും ചുറ്റും ദൈവത്തിൻ്റെ കാവലുണ്ട്. അവനറിയാതെ നിൻ്റെ തലയിൽ ഒരു മുടി പോലും പൊഴിഞ്ഞു പോകുകയില്ല. അതാണ് വാഗ്ദത്തം. അതാണ് ദൈവമക്കളെന്നുള്ള വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനത്തെ ഒരു പ്രാവശ്യം കൂടി നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പ് തന്നുകൊണ്ട് സെഖര്യാ പ്രവചനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം ഇങ്ങനെ വീണ്ടും നമ്മെ കേൾപ്പിക്കുന്നു. എന്നാൽ ഞാൻ എൻ്റെ ജനത്തിന് ചുറ്റും തീ മതിലായിരിക്കും, അതിൻ്റെ നടുവിൽ ഞാൻ മഹത്വത്തോടെ എപ്പോഴും സിംഹാസനമിട്ടരുളും.
നിന്നെ തൊടുന്നവൻ എൻ്റെ കൃഷ്ണമണിയെ തൊടുന്നു. നിന്നെ തൊടുവാൻ ഞാൻ ആരെയും അനുവദിക്കുകയില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്ന ജീവിതം എത്ര മനോഹരമാണ്, ധന്യമാണ്, മഹത്വമാണ്. ആ ജീവിതം ഈ പ്രഭാതത്തിൽ ദൈവം നമുക്ക് ദാനം ചെയ്യുവാൻ ഈ വചനങ്ങളുമായി നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ദൈവം നമ്മെ സ്നേഹിക്കുന്ന സ്നേഹത്തിൻ്റെ ആഴത്തെ മനസ്സിലാക്കുവാൻ നമ്മുടെ കണ്ണുകൾ പ്രകാശിപ്പിക്കപ്പെടട്ടെ. ദൈവത്താൽ സൂക്ഷിക്കപ്പെടുന്ന ഒരു ജനമായി നാം മാറട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾ അങ്ങനെ ആകട്ടെ. God bless you.